നമ്മുടെ ഹൃദയഭാരങ്ങളും ആകുലതകളും എല്ലാ ദുഃഖദുരിതങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധ അമ്മ നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുകയും നമുക്ക് വേണ്ടി അമ്മയുടെ അത്ഭുത ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യും. ഈ നോയമ്പുകാലം ഈശോയുടെ തിരുരക്തത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു നിയോഗം ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്നും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നും ഏറ്റവും ഉറപ്പോടെ ഹൃദയത്തിൽ തൊട്ട് വിശ്വസിക്കുക. ഈ പ്രാർത്ഥന തുടരുന്നതിനു മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ദൈവത്തിലുള്ള വിശ്വാസത്തിലും ദൈവത്തിനു മുൻപിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതത്തിലും ഏറ്റവും ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും അമ്മയിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അങ്ങേ പുത്രനായ ഈശോ മിശിഹായുടെ രക്ഷയുടെ പാനപാത്രമുയർത്തി അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുക്കുമെന്നും അങ്ങയുടെ സ്നേഹം നിറച്ച് ഞങ്ങളെ രക്ഷിക്കുമെന്നും ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്കാവശ്യമായതെല്ലാം അറിയുകയും അതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കി തരികയും ചെയ്യുവാൻ അങ്ങ് ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുന്നു എന്നതിൽ ഞങ്ങൾ അമ്മയിൽ പ്രത്യാശ വയ്ക്കുന്നു. എത്രയേറെ കുറവുകളുണ്ടെങ്കിലും അമ്മ ഞങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയല്ല പലപ്പോഴും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അമ്മേ, പരിശുദ്ധ അമ്മേ, അങ്ങയിലും ഈശോയിലും ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ.
ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല അങ്ങ് ആഗ്രഹിക്കുന്നത്. അവിടുന്ന് എൻ്റെ നന്മയും എൻ്റെ രക്ഷയും എൻ്റെ വിശുദ്ധിയും കണക്കിലെടുത്തുകൊണ്ട് അവിടുന്ന് എന്നെ വഴി നടത്തുകയും എത്രയേറെ സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരികയും ചെയ്യുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും അവിടുന്ന് തന്നെ ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. എൻ്റെ ഹൃദയവേദനയിൽ എന്നെ അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറച്ചാലും എന്നെ കാത്തിരിക്കുന്ന എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചാൽ എത്ര തടസ്സപ്പെട്ട കാര്യങ്ങളും ഏറ്റവും നിസ്സാരമായി നടത്തി തരുവാൻ അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുമെന്നും അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് നൽകുവാൻ അമ്മേ പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഈശോയോട് അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ കാൽവരി മലയിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ ദൈവമാതാവേ, ഞങ്ങളും അമ്മയോടൊപ്പം ആ രക്ഷയുടെ കരുതലും അതിന്റെ ഫലവും അനുഭവിക്കുവാനായി അവിടുത്തെ ചേർന്ന് നിൽക്കുന്നു. ഏറ്റവും വലിയ ഭാരത്തോടും ഹൃദയവേദനയോടും കൂടി അമ്മയോട് അപേക്ഷിച്ചിട്ടുള്ളവരാരും നിരാശരായി മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ പരിശുദ്ധ അമ്മേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മക്കളെ അവിടുത്തെ കരുണയിൽ സമർപ്പിക്കുന്നു. പുതുവഴികൾ തുറന്ന് സാമ്പത്തിക ബാധ്യതകൾ മാറ്റി അവിടുത്തെ അത്ഭുതം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. അതുവഴി കുടുംബജീവിതം സമാധാനപൂർണവും സന്തോഷപ്രദവുമായി മാറുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ വേദന അനുഭവിക്കുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബസമാധാനമില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു.
വിദ്യാഭ്യാസത്തിനായി പുറം രാജ്യങ്ങളിൽ പോയിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, എല്ലാവരെയും ഈശോയുടെ തിരുരക്തത്തിലേക്ക് ചേർത്ത് വിശുദ്ധീകരിക്കണമേ. ഏറ്റവും അത്യാവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ കാഴ്ചവെക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഓ എൻ്റെ അമ്മേ, അമ്മയുടെ ഉദരഫലമായ ഈശോയുടെ തിരുരക്തത്തോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കാൽവരിയിലെ കുരിശിൽ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് ആത്മാവിൽ നിറച്ച് അങ്ങയുടെ സ്വന്തമാക്കണമേ. നിലനിൽപ്പിന്റെ വരവും നിത്യരക്ഷയും ആത്മാക്കളെ നേടാനുള്ള അഭിഷേകവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. പാപികളുടെ സങ്കേതമേ, കന്യകകളുടെ രാജ്ഞി, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗം ഞങ്ങൾക്ക് വാങ്ങിത്തരികയും ചെയ്യണമേ. അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗത്തോടൊപ്പം നിങ്ങളുടെ മറ്റ് മൂന്ന് നിയോഗങ്ങൾ കൂടി സമർപ്പിക്കുക. ഈശോയുടെ തിരുരക്തത്തിൽ വിശ്വസിക്കുക. അവിടുന്ന് ഈ സമയം നിങ്ങൾക്കുത്തരം നൽകുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുകയും ചെയ്യും. നിത്യപിതാവിന്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനെ ദുഷ്ടന്മാർ മുൾമുടി ധരിപ്പിച്ചപ്പോൾ അവിടുന്ന് ചിന്തിയ തിരുരക്തത്താലും മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടപ്പോൾ ചിന്തിയ തിരുരക്തത്താലും തിരുവിലാവിൽ കുത്തി മുറിവേൽപ്പിച്ചപ്പോൾ ചിന്തിയ തിരുരക്തത്താലും എന്റെ പാപങ്ങൾ മോചിച്ച് കഴുകി ശുദ്ധീകരിക്കുകയും അങ്ങ് എന്റേതും ഞാൻ അങ്ങയുടേതുമായി തീരുവാനും അങ്ങയുടെ തിരുഹിത പ്രകാരം ജീവിക്കുവാനും അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും എന്റെ മേൽ ചൊരിയണമേ. ഞാനും എനിക്കുള്ളവരും എന്റേതായതെല്ലാം പരിശുദ്ധ അമ്മയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം വഴി നഷ്ടപ്പെട്ടു പോയ പ്രസാദവരങ്ങൾ തിരികെ ലഭിക്കുവാനും ഞങ്ങളുടെ നിയോഗങ്ങൾ ഫലദായകമാക്കി തരുവാനും അമ്മ ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളിലേക്കും ഞങ്ങൾ ഓരോ മക്കളിലേക്കും എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ വന്ന് വസിക്കണമേ. ഞങ്ങളെ തൊട്ട് സുഖപ്പെടുത്തണമേ. സൗഖ്യവും വിടുതലും തരണമേ. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ യേശുവേ, പാപിയായ എന്നിൽ കരുണയായിരിക്കണമേ. യേശുവിന്റെ വിലയേറിയ തിരുരക്തമേ, ഞങ്ങളോട് അലിവായിരിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന ഏറ്റവും വിശ്വാസത്തോടെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് ദയയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈശോയിലേക്ക് ഞങ്ങളെ ചേർക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനും അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.